11ഉം 13ഉം വയസ്സുള്ള കുട്ടികളോട് ലൈംഗികാതിക്രമം കാട്ടിയ വയോധികൻ അറസ്റ്റിൽ. തെന്മല ഇടമൺ 34-ൽ ഹരീഷ് ഭവനിൽ ലക്ഷ്മണൻ എന്ന 79-കാരനാണ് അറസ്റ്റിലായത്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് പെൺകുട്ടികളിൽ ഒരാളെ ആശുപത്രിയിലെത്തിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ സമയത്താണ് കുട്ടി ആശുപത്രി അധികൃതരോട് വയോധികന്റെ ലൈംഗിക അതിക്രമത്തെക്കുറിച്ച് പറയുന്നത്. ഇതോടെ വിവരം മനസ്സിലാക്കിയ കുട്ടിയുടെ മാതാവ് പ്രദേശത്തുള്ള പൊതുപ്രവർത്തകനെ വിവരമറിയിക്കുകയായിരുന്നു. പൊതുപ്രവർത്തകന്റെ സഹായത്തോടെ പിന്നീട് തെന്മല പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് കുട്ടികളുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷം വൈദ്യപരിശോധനയും പൂർത്തിയാക്കി. പിന്നീടാണ് ലക്ഷ്മണനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പോക്സോ, പീഡനം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് തെന്മല പോലീസ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെന്മല SI Prajeesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Thenmala.